അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹധന്യരായ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ, ബഹുമാനപ്പെട്ട അബ്ദുൽ നാസർ മഅ്ദനി ഉസ്താദിനെക്കുറിച്ച് ഇന്ന് ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും സുപരിചിതമാണ്. കേരളത്തിലും കേരളത്തിന്റെ പുറത്തും എല്ലാവർക്കും അറിയുന്ന ഉസ്താദ്. ആ ബഹുമാനപ്പെട്ട ഉസ്താദിന് ഇന്ന് രാവിലെ ശ്വാസതടസ്സമുണ്ടായി, വെന്റിലേറ്ററിലാണ്. പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി അറിയിച്ചിട്ടുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ പരിശുദ്ധമായ ബദർ ദിനത്തിന്റെ ഈ ദിവസത്തിന്റെ ബർക്കത്ത് കൊണ്ട്, പരിശുദ്ധമായ റമദാനിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഉസ്താദിന്റെ രോഗത്തിന് അള്ളാഹു പൂർണ്ണമായ ശമനം നൽകട്ടെ. ആജിലായ ഷിഫാ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഉസ്താദിന് പൂർണ്ണമായ ആരോഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, മഹാനവറുകൾ നമുക്കറിയാം, കേരളത്തിലും കേരളത്തിനകത്തും പുറത്തും ഒരുപാട് പ്രഭാഷണ വേദിയിൽ നിറസാന്നിധ്യമായ ഉസ്താദ്, ജീവിതത്തിൽ ഒരുപാട് പരീക്ഷണങ്ങളിലൂടെ കടന്നുപോയ ബഹുമാനപ്പെട്ട ഉസ്താദ്. ആ ബഹുമാനപ്പെട്ട ഉസ്താദ് ഹോസ്പിറ്റലിൽ വളരെ പ്രയാസത്തിലാണെന്ന് അറിയാൻ സാധിച്ചു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഒറ്റക്കുള്ള പ്രാർത്ഥനയിലും കൂട്ടമായിട്ടുള്ള പ്രാർത്ഥനയിലും ബഹുമാനപ്പെട്ട മഅ്ദനി ഉസ്താദിനെ നിങ്ങൾ ഉൾപ്പെടുത്തണം. ഉസ്താദിന് വേണ്ടി നിങ്ങൾ പ്രത്യേകം ദുആ ചെയ്യണമെന്നറിയിക്കുകയാണ്. പ്രത്യേകിച്ച് ഇന്ന് ബദർ ദിനമായതുകൊണ്ട് നമ്മുടെ നാടുകളിലും പള്ളികളിലും വീടുകളിലും വെച്ചൊക്കെ മൗലിദ് പാരായണം, ബദർ മൗലിദ് സദസ്സൊക്കെ നമ്മൾ സംഘടിപ്പിക്കാറുണ്ട്. മഹാന്മാരായ അസ്ഹാബുൽ ബദരീങ്ങളെക്കുറിച്ച് അവരുടെ നാമങ്ങൾ നമ്മൾ പറയുകയും അവരെ സ്മരിക്കുകയും അവരുടെ പേരിൽ മൗലിദ് സദസ്സ് സംഘടിപ്പിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന വലിയ മുബാറക്കായ മജ്ലിസുകൾ നമ്മുടെ വീടുകളിൽ, പള്ളികളിൽ, പല നാടുകളിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ബഹുമാനപ്പെട്ട മഅ്ദനി ഉസ്താദിന് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണമെന്ന് നിങ്ങളോടൊക്കെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച തമ്പുരാൻ നമ്മളെല്ലാവരെയും അള്ളാഹു എല്ലാവിധ രോഗങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളൊക്കെ കാക്കട്ടെ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് അള്ളാഹു നമ്മളെ കാക്കട്ടെ. ജീവിക്കുന്ന കാലത്തോളം ഇസ്സത്തോടെ, അഭിമാനത്തോടെ, റാഹത്തോടെ, സന്തോഷത്തോടെ നല്ല ജീവിതം നമുക്കൊക്കെ നയിക്കാൻ നാഥനായ റബ്ബ് താല നമുക്കേവർക്കും സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ ഉസ്താദിന് പൂർണ്ണമായ അള്ളാഹു ആരോഗ്യം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.